ഹായ് ഫ്രണ്ട്സ്, ഇതാണ് പൂച്ചവാലൻ ചെടി. കേട്ടിട്ടുണ്ടോ നിങ്ങളങ്ങനെ? ഇതിൻ്റെ പേരാണ് കേട്ടോ പൂച്ചവാലൻ. ആ ചുമന്ന് കിടക്കുന്നതാണ് ഇതിൻ്റെ പൂവ്. നല്ല രസമാണ് ഇത് കാണാൻ. ഒരുപാട് പൂക്കൾ ഇതിൽ ഉണ്ടാകും കേട്ടോ. വലിയ ഇലകളും ഒക്കെയാണ് ഇതിനെ. നല്ല ചുമപ്പ് നിറത്തിൽ നീള നീണ്ടു കിടക്കുന്ന പൂവാണ് ഈ പൂച്ചവാലൻ പൂവ്. വളരെ മനോഹരമാണ്. ഇതിൻ്റെ തണ്ടാണ് ഒടിച്ച് നടുന്നത്. പണ്ടൊക്കെ ഓരോ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പറമ്പിൻ്റെ അതിർത്തിയിലൊക്കെ കയ്യാല പോലെ അതിന് പകരമായിട്ട് നാട്ടി വെച്ചിരുന്നതാണ് ഈ പൂച്ചവാലൻ ചെടി. എപ്പോഴും നിറഞ്ഞ പൂവാണുള്ളത്. വലിയ ഇലകളാണെങ്കിലും അതിൽ ആ ചുമന്ന പൂ തൂങ്ങി തൂങ്ങി കിടക്കുന്നത് കാണാൻ ഭയങ്കര രസമാണ്. നമ്മുടെ ഒരു കൈയുടെ അത്രയും ഉണ്ടായിരിക്കും നീളം, പൂവിൻ്റെ നീളം കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് മണമോ ഒന്നുമില്ല, പക്ഷെ കാണാൻ അതിഗംഭീരം. പൂച്ചയുടെ വാല് കിടക്കുന്ന പോലെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടാവും പൂച്ചവാലൻ ചെടി എന്ന് പേര് ഇതിന് കിട്ടിയിട്ടുണ്ടാവുക അല്ലേ? ഈ പൂവ് ഒരു ഒരു മാസം ഒരു പൂവ് ഒരു മാസത്തോളമൊക്കെ നിൽക്കും. ഇതൊരു ചെടിയിലൊരു നൂറ് പൂവല്ല ഉണ്ടാവുക, അതിൽ അതിലോ ഒട്ടേറെയായിട്ട് പൂക്കൾ ഉണ്ടാവും. ഇങ്ങനെ പൂത്ത് ഇങ്ങനെ തൂങ്ങി കിടക്കും. പൊങ്ങിപ്പോകുന്ന ചെടിയാണിത്. എന്ന് വെച്ചാൽ കുറ്റിയായിട്ട് നമുക്ക് നടാം. നമ്മൾ വെട്ടി വിടുവാണെങ്കിൽ കുറ്റിയായിട്ട് നടുകയും ചെയ്യാം.